രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്.
കേരളത്തിൽ അതിദാരിദ്ര്യം മാത്രമേ ഇല്ലാതായിട്ടുള്ളൂ, ദാരിദ്ര്യം മാറിയിട്ടില്ല എന്ന് മമ്മൂട്ടി. റോഡുകളും കെട്ടിടങ്ങളും കുറെ ഉണ്ടായിട്ട് കാര്യമില്ല, ദാരിദ്ര്യം മാറണം.
ദാരിദ്ര്യം പരിപൂർണമായി തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവമേ ഉള്ളൂ, എൻ്റെ അറിവിലില്ല.
അങ്ങനെ സർക്കാർ വടികൊടുത്ത് അടിവാങ്ങിയ അവസ്ഥയായി. അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു മമ്മൂക്ക. സർക്കാരിനെ നൈസായിട്ട് ഒന്ന് ഊക്കി എന്ന് വേണമെങ്കിൽ പറയാം.
വികസനമെന്ന് നമ്മൾ പറയുമ്പോൾ വികസനം ആരുടെ വികസനമാണ്?
കുറെ മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. മോഹൻലാലും കമൽഹാസനും പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. എന്നാൽ മമ്മൂക്ക പറഞ്ഞ വീഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. നിരവധി ട്രോളുകളും വരുന്നുണ്ട്. 1.5 കോടിയുടെ പദ്ധതിയാണ് സർക്കാർ ദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിനായി മുന്നോട്ട് വെക്കുന്നത്.
ചരിത്ര പുസ്തകത്തിൽ പുതിയൊരു അധ്യായമാണ് ഇന്നത്തോടുകൂടി പിറന്നിരിക്കുന്നത്.
അതേസമയം കേരളം അതിദാരിദ്ര്യമുക്തമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞു. ഈ പ്രഖ്യാപനം തട്ടിപ്പല്ലെന്നും യാഥാർത്ഥ്യ പ്രഖ്യാപനമാണെന്നും മുഖ്യമന്ത്രി അവകാശപ്പെട്ടു. എന്തൊക്കെയാണെങ്കിലും പുതിയ പദ്ധതിയൊക്കെ കൊള്ളാം. വിശക്കുന്ന വയറുകൾ കണ്ടുകൊണ്ടായിരിക്കണം വികസനം നടപ്പാക്കേണ്ടത്. പുതിയ പദ്ധതിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റുകളായി രേഖപ്പെടുത്തുക.
അത് നിങ്ങൾ തന്നെയാണ് നടപ്പാക്കുന്നത്. രാത്രിയിലും പകലും നിങ്ങൾ.